ഹലോ മക്കളെ, ഞാൻ വീണ്ടും വന്നു. പിന്നെ ഇന്നിനി ചോറും കാപ്പിയും ഒന്നുമില്ല പൊന്നുമോനെ. ഇന്നും അതൊക്കെ ഇല്ലേ ഞാൻ കാണിക്കുന്നത്. ഇന്ന് എന്താ നമ്മുടെ ഹാളും അടുക്കളയെല്ലാം കണ്ടിട്ടുള്ളൂ കുഞ്ഞുങ്ങളൊക്കെ. അപ്പം ഇത് ഇന്ന് റൂം ആകപ്പാടെ രണ്ട് റൂമേ ഉള്ളൂ. ഞാനത് കാണിക്കാം. ഇതാണ്ട് എൻ്റെ നമ്മുടെ ആട്ടുതൊട്ടിൽ. ഇത് എൻ്റെ മുതലാളി, അണ്ണൻ്റെ മുതലാളി കൊടുത്തതാ. അണ്ണന് ജോലിയും കഴിഞ്ഞൊക്കെ വന്ന് ഇതിനകത്ത് ഇച്ചിരി ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ കുളിച്ച് കടയിലേക്ക് കയറി പോകാനായിട്ട് കൊടുത്തതാണ്. എന്തിനാ സ്വന്തക്കാർ? സത്യം പറഞ്ഞാൽ ഇത് മതിയല്ലേ. ഇപ്പം എനിക്ക് ഒത്തിരി കുഞ്ഞുങ്ങളെ കിട്ടിയില്ലേ സ്വന്തമായിട്ടുള്ള. അതേ കണക്ക് ഞങ്ങളുടെ സ്വന്തം മുതലാളി. മുതലാളിക്ക് രണ്ട് പെൺമക്കളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുതലാളി മേടിച്ചു കൊടുത്തതാ അണ്ണനെ. പിന്നെ ഇവിടാണ് എൻ്റെ മോൻ കിടക്കുന്നത്. ഇതാണ് എൻ്റെ മോൻ കിടക്കുന്നത്. എൻ്റെ ഇത് ഇവിടെ നിങ്ങൾ ഇതുവരെ ഞാൻ കതക് അടച്ചിട്ട് വീഡിയോ കാണിച്ചിട്ടല്ലേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടാണ് ഞങ്ങളുടെ റൂം. പിന്നെ ആശയിൽ തുണി ഇട്ടേക്കുന്നത് വെച്ചാൽ നമുക്ക് ഈ ഒരു അലമാരിയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നാല് പേരുടെ തുണി ഇടണ്ടേ. കണ്ട ഈ ഭിത്തി ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇത് എൻ്റെ അമ്മുക്കുട്ടി കോളേജിൽ പോകാൻ ധൃതിക്ക് വന്ന് ഒരുങ്ങുന്നതാണ്. ഇവിടെ കണ്ണാടി ഇരിക്കുന്നതുകൊണ്ട് ധൃതിക്ക് വന്ന് ഇത് ഒരുങ്ങി എല്ലാം ഇവിടെ തേച്ച് വെപ്പിച്ച് വയ്ക്കും. എപ്പോഴും എനിക്ക് അലപ്പേ ഉള്ളൂ ജോലി. ഈ ഒരു അലമാരിയേ ഉള്ളൂ. അതെൻ്റെ തുണിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇത് എൻ്റെ അണ്ണൻ്റെ ഷർട്ട് തൂക്കി ഇട്ടേക്കുന്നു. പിന്നെ രണ്ട് റൂമേ ഉള്ളൂ ഇവിടെ. വാ അമ്മുക്കുട്ടി. പിന്നെ ഇത് ബാത്റൂം. ഫ്രിഡ്ജ്, 18 വർഷമായ ഫ്രിഡ്ജ്. പിന്നെ അടുക്കള കാണുന്നില്ലയോ? ഇതെൻ്റെ അമ്മുക്കുട്ടിയുടെ റൂം. ഇതാണ് എൻ്റെ അമ്മുക്കുട്ടിയുടെ റൂം. ഇതാണ് അമ്മുക്കുട്ടി കിടക്കുന്നത്. റൂമിലൊന്നും അതിന് വേണ്ടി വേദിയൊന്നുമില്ല. അന്നൊക്കെ നമുക്ക് ഇത്രയൊക്കെ എല്ലാം. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെള്ളം മേളിൽ നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ വെള്ളം പിടിക്കുന്നു. ഭയങ്കര മഴയില്ലേ, അതുകൊണ്ട് പൊരിഞ്ഞളായി വീഴുന്നുണ്ട്. മേളിൽ പോളിഷ് ചെയ്താലേ ഇത് ശരിയാവത്തുള്ളൂ കേട്ടോ. വേണ്ടേ ഈ മെത്ത നമ്മൾ മേടിച്ചത്. ഇത് ഞങ്ങളുടെ മുതലാളി ഞങ്ങൾക്ക് തന്നത്. കട്ടില്, ഡബിൾ കട്ടില്. നല്ല സഹകരണം കേട്ടോ, നല്ല സഹകരണം. അങ്ങനെ ഇതാണ് എൻ്റെ അമ്മുക്കുട്ടിയുടെ റൂം.
നമ്മുക്കുട്ടി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങുന്ന സ്ഥലം. ഇത് എൻ്റെ ഇവിടെ തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുന്ന തുണികൾ. ഇത് ഇത്രയും തുണികൾ. ഇതാണ് എൻ്റെ വിറവ് കര. ഇതാണ് വിറവ് കര. വിറവ് കര. പിന്നെ ഇങ്ങോട്ട് ഇത്ര സ്ഥലമേ ഉള്ളൂ. ഇത് വേറൊരാക്കടെ അയ്യോ. അത് പുറത്തെ ബാത്റൂം. അത് ഇത്ര സ്ഥലമേ ഉള്ളൂ. ബാ. ഇത് ഇവിടെ എന്ന് വെച്ചാൽ നമ്മ ഇവിടെ എന്ന് വെച്ചാൽ ഈ അറപ്പ് പൊടി അണ്ണൻ മില്ലിൽ നിന്ന് കൊണ്ടുവരും. അറപ്പ് പൊടി, ഞുറുക്ക്, പിന്നെ തൊണ്ടും അതും ഇതൊക്കെ ഇടുന്ന സാധനങ്ങൾ. അതങ്ങനെ. ബാ, കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇത് കുഴക്കിണറായിട്ടോ. ഇതിനകത്ത് കുഴക്കിണർ. നമ്മൾ പിള്ളേർ വന്ന് കല്ല് കമ്പ് വെച്ചൊന്നും അടിക്കാതെ കൊണ്ട് നമ്മൾ ഇതൊക്കെ സ്ലാബ് വറുത്തിട്ടാക്കുക. ഇതാണ് കുഴക്കിണർ. ഇതെൻ്റെ പുറത്തെ ബാത്റൂം, കുളിപ്പര. ബാ മോളെ. ആ കുഞ്ഞു പട്ടിയെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? പൂച്ചയെ പിടിക്കാൻ കിടക്കുവാ പട്ടികൾ. മക്കളെ, ഇത് മീൻകുളമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇതെൻ്റെ മീൻകുളം കേട്ടോ. മീൻകുളമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ പോയി ചെരുപ്പെടുത്തുണ്ട് വരട്ടെ കുഞ്ഞെ, ചെരുപ്പെടുത്തുണ്ട് വരട്ടെ. എന്നാ അതിനെ കടിച്ചു കൊല്ലും. ഇനി നമുക്ക് മേലെ കയറി പോവാം. ബാ. തൂത്തിട്ടൊന്നും ഇല്ല, തൂക്കാൻ ഇന്നലെ മെനഞ്ഞാന്നോട് ഞാൻ തൂത്തതേ ഉള്ളൂ. ബാ ബാ. ഇത് ബാത്റൂം. ഇത് നമ്മൾ ശരിയാക്കിയില്ല കേട്ടോ. ഇതാണ് ബാത്റൂം, ശരിയാക്കിയില്ല. ഇത് മേലെ നിലയാണ് സിറ്റൗട്ട്.
ബാ, നേരും ഒന്ന് കാണിക്കാം. ബാ. ഇവിടാണ് ഞങ്ങളുടെ അണ്ണ. ഇവരത്തിലെ അണ്ണ അങ്ങ് മേലി കയറിപ്പോയി, മേലി കയറിപ്പോയി, മേലി കയറിപ്പോയി എന്ന് പറഞ്ഞാൽ അണ്ണ ഇവിടെ കയറി ചായ കുടിച്ചിട്ട് അണ്ണ ഇവിടെ കയറി വരും. ഈ മെത്ത നമ്മൾ മേടിച്ചത്. കട്ടില് നമുക്ക് മുതലാളി തന്നതായി കട്ടില്. ഇത് ഡൈനിങ് ടേബിൾ, അത് മുതലാളിയുടെ വീട്ടിൽ നിന്ന് മുതലാളി മേടിച്ചു തന്നതാ. ഇതിവിടെ പൊട്ടിപ്പോയി. ഇത് കണ്ട, ഞങ്ങൾ എൻ്റെ അരിക്കമ്പം കണ്ട, എൻ്റെ അരിക്കമ്പം പ്രത്യേകിച്ച് ഞാൻ വരപ്പിച്ചത് കണ്ട എൻ്റെ ആന. പിന്നെ ഇത് കുഞ്ഞൊരു റൂം, എന്ന് വെച്ചാൽ മോക്ക് ഇത് നമുക്ക് പഠനമുറി കിട്ടിയതായിട്ടാ. പഠനമുറി കിട്ടിയത്. അല്ല, ഇത് മെയിൻ റോഡ്. ഇവിടെ ഉണ്ട് ജനല്. ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. ഇത്രയൊക്കെ ഉള്ളു വിശേഷങ്ങൾ. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും പിന്നെ കമൻറ്റും, പിന്നെ അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ കയറി കാണണം കേട്ടോ. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇനിയിപ്പോൾ 3 മിനിറ്റല്ലേ നമ്മളിടാൻ പറ്റും. യൂട്യൂബിൽ കയറി കണ്ടിട്ട് അതിനകത്ത് എനിക്ക് അതും Kilukam Vloggs എന്നാണ് കൊടുത്താക്കുന്നത്. പിന്നെ അതിനകത്തും കൂടെ ലൈക്ക് കിട്ടിയാലേ സബ്സ്ക്രൈബ് കിട്ടിയാലേ പറ്റത്തുള്ളൂ കുഞ്ഞുങ്ങളെ. എനിക്ക് പറയാം, എപ്പോഴെപ്പോഴും ഞാൻ പറയുന്നതെന്ന് ഞാൻ പറയാം. പിന്നെ ഇങ്ങനെ അടയ്ക്കട്ടെ, അടയ്ക്കണ്ടേ? ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കുഞ്ഞുങ്ങളെല്ലാം പറയണം. പിന്നെ അടയ്ക്കാം. പിന്നെ അടയ്ക്കണ്ട, കഥ അടയ്ക്കണ്ട, കഥ അടയ്ക്കണ്ട മക്കളെ, കഥ അടയ്ക്കണ്ട. ഇത്രയും സ്ഥലങ്ങളേ ഉള്ളൂ. അല്ല, അതാണ് റോഡ്. എൻ്റെ മുന്തിരിങ്ങ കണ്ടോ? മുന്തിരിങ്ങ കണ്ട് ഇത്രയും കിളിച്ച് മൊത്തം അത് ഉണങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ അതെന്തായാലും പച്ച പിടിച്ച് മഴയായപ്പോൾ അങ്ങ് അഴുകിപ്പോയി. പൊന്നു നാടിരുന്നിട്ട് നോക്കുന്നു. ബാ, ഇനി പോവാം.
ഇനി പറ. ശരി എന്നാൽ മക്കളെ, ഇന്ന് കാപ്പി വെള്ളമൊന്നുമില്ല. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്കൊക്കെ തരണം. ഇന്ന് ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ശരിയെന്നാൽ എല്ലാവരെയും ഞാൻ തിരക്കി. നിങ്ങളും എന്നെ തിരക്കുന്നുണ്ടെന്നറിയാം. പിന്നെ അമ്മൂ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞില്ല അമ്മൂ ഇന്നലെ വിളിച്ചേ. അത് എന്തിനാ?
ദയാമിത്ര.
ദയാമിത്ര എൻ്റെ കുഞ്ഞുങ്ങൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദയാമിത്ര കുഞ്ഞുങ്ങൾ എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ബ്യൂട്ടി പാർലറൊക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. പിന്നെ എനിക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ വിളിച്ചതാണ്. അവർ എല്ലായിടവും ഒരുക്കാനൊക്കെ പോന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ പേരെന്തോ അമ്മു?
ആദർശ്.
ആദർശ് മോനെ ഞാൻ പ്രത്യേകം തിരക്കി. എൻ്റെ ദയാമിത്രയെ ഞാൻ കുഞ്ഞിനെയും തിരക്കിയിട്ടുണ്ട്. എല്ലാവരും തിരക്കി. ഞാൻ ആരെങ്കിലും പേര് മറന്നു പോയിട്ടുണ്ടെങ്കിൽ മക്കളെ ആരും എന്നോട് ചെറിയരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടം എല്ലാവരെയും. പിന്നെ ഒരുക്കുകാർ പിന്നെ ഞാൻ അതിന് അങ്ങനെ അവന് അവരെ നമ്പരോ ഇവിടെ അഞ്ചൽ ആയൂരൊക്കെ വരുന്നവരാ, ഞാൻ കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് എന്നെ കുഞ്ഞുങ്ങളെന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞ് വന്നാൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കൊക്കെ തരണം. ഇത്രയേ ഉള്ളൂ. എനിക്ക് ശരി, എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ലേ. എൻ്റെ കുഞ്ഞുമക്കളെല്ലാവരും ഞാൻ തിരക്കിയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി കൂട്ടുകാരുകളുണ്ട് എനിക്ക് കേട്ടോ. ശരി മക്കളെ, എനിക്ക് വെക്കട്ടെ. ശരി എന്നാൽ.